ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളിലെല്ലാം തന്നെ പുതിയ സീസണിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ അപ്ഡേറ്റുകളിലൂടെയും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ സീസണിൽ പ്രൊമോഷൻസ് ഓൾറെഡി ഉണ്ട്, റിലഗേഷൻ കൂടി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതിലുപരിയായിട്ട് പുതിയ സീസണിൽ വാർ സംവിധാനം ഉൾപ്പെടുത്തുമെന്ന് ഫെഡറേഷൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് റഫറിയുടെ തീരുമാനത്തിലെ പിഴവുകൾ മൂലമുണ്ടാകുന്ന പരാതികളും കയ്യാങ്കളികളും ഇറങ്ങിപ്പോക്കുകളും ഒന്നും ഇനി ISL വേണ്ട എന്നുള്ള നിലപാടിലേക്കാണ് ഫെഡറേഷൻ പോയിട്ടുള്ളത്. ISLന്റെ വാണിജ്യ കരാർ സ്വന്തമാക്കുന്നതിന് താല്പര്യമുള്ള കമ്പനികളിൽ നിന്നും ടെൻഡർ ക്ഷണിച്ചുകൊണ്ടുള്ള റിക്വസ്റ്റ് പ്രപ്പോസലിന്റെ സംശയ രൂപീകരണ ഇവന്റിലാണ് ഫെഡറേഷൻ വാർ ISL അവതരിപ്പിക്കുന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ അത് കുറക്കുന്നതിന്റെ ഭാഗമായി ലീഗ് മത്സരങ്ങൾക്ക് വീഡിയോ സപ്പോർട്ട് സിസ്റ്റം ആയിരിക്കും ഉപയോഗിക്കുക. പ്രത്യേക റിവ്യൂ ടീം ഇല്ലാതെ റെഫറി ദൃശ്യങ്ങൾ കണ്ട് തീരുമാനം പുനഃപരിശോധിക്കും. എന്നാൽ പ്ലേ ഓഫ് മുതലുള്ള നിർണായക മത്സരങ്ങൾക്ക് പൂർണ്ണമായും വാർ ഉപയോഗിക്കും. അതായത് പ്രത്യേക റിവ്യൂ ടീം ഉണ്ടാകും, റെഫറി ഒറ്റയ്ക്കായിരിക്കില്ല തീരുമാനങ്ങൾ എടുക്കുക. എന്തായാലും വാർ നടപ്പാക്കുന്നതിന് വേണ്ടി 50 കോടിയുടെ ബജറ്റൊക്കെ ഫെഡറേഷൻ ഇട്ടിട്ടുണ്ട് എന്നും അവർ പറഞ്ഞിട്ടുണ്ട്.